ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സൗമ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ താനൂർ ഓട്ടുമ്പുറത്താണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് കടൽ കാണാൻ പോയിട്ടോ. അങ്ങനെ തൂവൽ തീരത്തെത്തി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഒരു boost കുലുക്കി എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടത്. ഇതാ ഈ പയ്യനാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്.
അങ്ങനെ അവനെ ഇതാ boost കുലുക്കി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യുന്നതെന്ന് അവൻ നോക്കിക്കോളൂ കേട്ടോ എല്ലാവരും. ഒരു ഗ്ലാസ് വെച്ച് അത് അടച്ച് ഒരു കത്തി കൊണ്ട് 4 അടി അടിച്ചു കേട്ടോ. ശേഷം നോക്കൂട്ടോ എന്താ ചെയ്യണമെന്ന്. നല്ല പോസൊക്കെ അവൻ തരുന്നുണ്ട്. അതാ ഗ്ലാസും കയ്യിലെടുത്ത് അവൻ പോകുന്നുണ്ട്. ഇപ്പം അവിടെ ഒരു ഹേറ് എറിഞ്ഞിങ്ങോട്ട് വരും കേട്ടോ. അവന്റെ ആറ്റിറ്റ്യൂഡ് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തമാശക്കാരനാണ് അവൻ. ഇടയ്ക്ക് നല്ല പാട്ടും പാടുന്നുണ്ട്, ഡാൻസും കളിക്കുന്നുണ്ട് ഇടയിൽ. എന്താ boost കുലുക്കി ഏകദേശം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവന് നല്ല പാട്ടൊക്കെ പാടി നല്ല രസത്തിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ശേഷം അതാ എന്റെ കയ്യിലോട്ട് തന്നു കേട്ടോ. ഇതാട്ടോ boost കുലുക്കി. അങ്ങനെ ഇതാ അടുത്ത ആൾ മോന് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ വേറൊരു ആളിത് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. കുലുക്കാൻ വേണ്ടി എടുത്തപ്പോൾ താഴെ വീണ് പൊട്ടി അതിന്റെ ഇടയിൽ. അങ്ങനെ ആരൊക്കെ boost കുലുക്കി കുടിച്ചിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.